ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പൗരസ്ത്യ കത്തോലിക്ക സുറിയാനി സഭ ഇന്ന് ഈശോയുടെ ദനഹാ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. കർത്താവിൻ്റെ മാമോദീസായ യോഹന്നാനിൽ സ്വീകരിച്ച മാമോദീസായെ അനുസ്മരിക്കുന്ന ദിവസം കൂടിയാണിന്ന്. അതുകൊണ്ട് തന്നെ സഭയിൽ ഇന്ന് ദനഹാകാലം ആരംഭിക്കുകയാണ്. ആരാധനാക്രമത്തിന്റെ ദനഹാകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചൊരിയുന്ന നന്മകൾ, ദൈവം നമ്മളെ വഴി നടത്തുന്നൊക്കെ ഓർത്ത് നന്ദി പറയുമ്പോൾ പ്രത്യേകമായിട്ട് ഇന്ന് ഈശോ തന്ന വചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വചനമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതം കയ്യിൽ നിന്ന് വഴുതി പോകുന്നുവെന്ന് തോന്നുമ്പോൾ, കാൽ വഴുതി വീഴാൻ പോകുന്നുവെന്ന് ഞാനും നീയും വിചാരിക്കുന്ന ജീവിതത്തിൻ്റെ നടുക്കടലിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം പറയുകയാണ്, ഭയപ്പെടേണ്ട. എത്ര തിരമാലകളും എത്രയധികം കൊടുങ്കാറ്റുകളും ആഞ്ഞടിച്ചാലും ഈശോ പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ ദൈവമാണ്. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഇന്നേ ദിവസം എല്ലാ ജീവിതങ്ങളെയും ഈശോ താങ്ങി നിർത്തട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.